ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം. എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദൈവം ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. കുഞ്ഞുങ്ങളെ, നിങ്ങളറിയിക്കുന്ന വിഷയങ്ങൾ ദൈവസന്നിധിയിൽ വെച്ച് എളിയവൻ പ്രാർത്ഥിക്കുന്നുണ്ട്. എത്രയോ പ്രിയപ്പെട്ടവർ കർത്താവ് നൽകുന്ന വിടുതലിനെ കുറിച്ച് അതെ അവൻ സാക്ഷ്യവാചകങ്ങൾ പറയുമ്പോൾ മനസ്സിനൊത്തിരി സന്തോഷമാണ്. ഹൃദയത്തിൽ ഒത്തിരി കൂടെ ഒത്തിരി കൂടെ കർത്താവിന് വേണ്ടി പ്രയോജനപ്പെടണമെന്നുള്ള ആഗ്രഹം വരുന്നു. അതുകൊണ്ട് ക്ഷീണത്തിന്റെ നടുവിലും ബലഹീനത നടുവിലും എന്റെ യേശുവിനെ പ്രസംഗിക്കുവാൻ എളിയവനെ ഹല്ലേലൂയ പരിശുദ്ധാത്മാവിൽ ധൈര്യപ്പെടുകയാണ്. കർത്താവിന് സ്തോത്രം. എല്ലാവരെയും ഞാൻ വന്ദനം ചെയ്യുന്നു. കർത്താവ് നിങ്ങളെ ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ സന്ദേശം എന്റെ പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിൽ വലിയ അനുഗ്രഹവും വിടുതലും അമേൻ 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 സ്വർഗീയ നന്മകളും പ്രാപിക്കുവാൻ കാരണമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. പ്രവചനത്തിന്റെ പൊരുളായി ദൈവപുത്രൻ അവിടുത്തെ മടങ്ങിവരവിനെക്കുറിച്ച് നടത്തിയ ഒരു പ്രവചനം മത്തായിയുടെ സുവിശേഷം ഇരുപത്തിനാലാം അധ്യായത്തിന്റെ മുപ്പത്തിയേഴ് മുതൽ ഉള്ള വാക്യങ്ങളിൽ കാണാം. മത്തായി ഇരുപത്തിയേഴ് നാലിന്റെ മുപ്പത്തിയേഴ് മുതലുള്ള വാക്യങ്ങൾ. നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രന്റെ വരവുമാകും. ജലപ്രളയത്തിനു മുമ്പുള്ള കാലത്ത് നോഹ പെട്ടകത്തിൽ കയറിയ നാൾ വരെ അവർ തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു. ജലപ്രളയം വന്നു, എല്ലാവരെയും നീക്കിക്കളയുവോളം അവർ അറിഞ്ഞതുമില്ല. മനുഷ്യപുത്രന്റെ വരവും അങ്ങനെ തന്നെ ആകും. ചരിത്രകാരന്മാരുടെ കാലക്കണക്കിൽ നമ്മുടെ കർത്താവ് ഈ പ്രവചനം നടത്തിയത് എ ഡി മുപ്പത് ഏപ്രിൽ നാല് ചൊവ്വാഴ്ച ഉച്ച കഴിഞ്ഞ സമയമാണ്. അതേ ബത്ഫാഗിൽ നിന്നും ഒരു കഴുതയുടെ പുറത്ത് യെറുശലേമിലേക്ക് തൻ ജൈത്രയാത്ര നടത്തുകയാണ്. യെരൂശലേം ദൈവാലയത്തിലെത്തി കർത്താവ് അവൻ കയറുകൊണ്ടൊരു ചമ്മട്ടി ഉണ്ടാക്കി ആലയം ശുദ്ധീകരിച്ച ശേഷം യാഗത്തിന്റെ അവശേഷിപ്പുകൾ ഒഴുകുന്ന കിദ്രോൻ തോട് മുറിച്ചു കടന്ന് തന്റെ പ്രാർത്ഥനാമുറിയായ ഗത്സമേലേക്ക് നടക്കുമ്പോൾ ശിഷ്യന്മാര് ദൈവാലയത്തിന്റെ മനോഹാരിത വർണ്ണിക്കാൻ തുടങ്ങി. ശ്രദ്ധിക്കണേ, പള്ളി വിട്ടെങ്കിൽ ഇവരുടെ ഉള്ളിൽ പള്ളിക്കൊതി തിങ്ങി നിറഞ്ഞു നിൽക്കുകയാ. അവരുടെ മുഖത്ത് നോക്കി ദൈവപുത്രൻ പറഞ്ഞു, യഹൂദന്റെ അഭിമാനമായ നിങ്ങളൊക്കെ പുകഴ്ത്തിയ ഈ ദൈവാലയം കല്ലിന്മേൽ കല്ലു ശേഷിക്കാതെ ഇടിഞ്ഞു പോകുന്ന കാലം വരുന്നു. ക്രിസ്തുവിന്റെ ഈ വാക്കുകൾ അവരുടെ ഹൃദയത്തെ ആഴത്തിൽ മുറിപ്പെടുത്തിയെന്ന് വ്യക്തം. എന്താ അങ്ങനെ പറയാൻ കാരണം? അവര് പിന്നെ ഒലിവുമലയുടെ മുകളിൽ ചെല്ലുന്നതുവരെ ഒരക്ഷരം മിണ്ടിയില്ല. മലയുടെ മുകളിൽ ചെന്ന് നിന്ന് യെരൂശലേം ദൈവാലയത്തിന്റെ തിളങ്ങുന്ന താഴികക്കുടത്തെ നോക്കിക്കൊണ്ട് ശിഷ്യന്മാർ ചോദിച്ചു, അതെപ്പോ സംഭവിക്കും? നിന്റെ വരവിനും ലോകാവസാനത്തിനും എന്താ അടയാളം? ഈ ചോദ്യത്തിന്റെ ഉത്തരമാണ് നാം കുറിവാക്യത്തിൽ വായിച്ചത്. അത് നോഹയുടെ കാലം പോലെ ആയിരിക്കും. പ്രിയപ്പെട്ടവരെ, വേദപുസ്തകം നാം സമഗ്രമായി പഠിച്ചാൽ മനുഷ്യനോടുള്ള ദൈവത്തിന്റെ ഇടപാടിൻ കാലങ്ങളെ വ്യത്യസ്തമായ യുഗങ്ങളായി ക്രമീകരിച്ചിരിക്കുന്നത് കാണാൻ കഴിയും. ശ്രദ്ധിക്കൂ, സൃഷ്ടി മുതൽ ഏദനിൽ പാപം തലപൊക്കുന്നതുവരെയുള്ള കാലം നിഷ്പാപയുഗമെന്ന് വിളിക്കുമ്പോൾ പാപം മുതൽ നോഹയുടെ കാലത്തെ പ്രളയം വരെ മനസാക്ഷിയുഗമാണ്. പ്രളയം മുതൽ കൽദയ പട്ടണമായ ഊരിൽ നിന്നും, അതായത് ഇന്നത്തെ ഇറാഖിന്റെ ദക്ഷിണ ഭാഗത്തുള്ള ഡെൽമുഖയാം പട്ടണത്തിൽ നിന്ന് അബ്രഹാമിനെ വിളിച്ചു വേർതിരിക്കുന്നതുവരെ മാനുഷിക ഭരണയുഗം. തുടർന്ന് അബ്രഹാമിന്റെ വിളി മുതൽ സീനായി മലയിൽ ന്യായപ്രമാണം ലഭിക്കുന്നതുവരെയുള്ള കാലമാണ് വാഗ്ദത്ത യുഗം. സീനായി മല മുതൽ കാൽവരി മല വരെ അവൻ ന്യായപ്രമാണ യുഗമാണ്. ശ്രദ്ധിക്കണം, സീനായി കൊടുമുടിയിൽ തുടങ്ങി ന്യായപ്രമാണം കാൽവറി കൊടുമുടിയിൽ ഒടുങ്ങി. ക്രിസ്തുവിന്റെ പുനരുത്ഥാനം മുതൽ സഭായുഗം, പരിശുദ്ധാത്മയുഗം, കൃപായുഗം എന്നൊക്കെ വിളിക്കുന്ന ഈ കാലമാണ്. കൃപായുഗത്തിൽ ജീവിക്കാൻ ഭാഗ്യം ലഭിച്ച ദൈവപൈതലേ, വാഗ്ദത്ത നിവൃത്തിയുടെ പടിവാതിൽക്കല നീ എത്തിയിരിക്കുന്നത്. നിവർന്ന് തലപൊക്കണം. നിന്റെ വീണ്ടെടുപ്പ് അടുത്തിരിക്കുന്നത് കൊണ്ട് നിവർന്ന് തലപൊക്കണം. വിളിച്ചു പറയണം, എന്റെ കർത്താവ് എന്നെ എടുക്കുവാൻ, എന്നെ വീണ്ടെടുക്കുവാൻ, എന്നെ ചേർത്തുകൊള്ളുവാൻ അവൻ എത്തുന്ന കാലം സമാഗതമായിരിക്കുന്നു. കൃപായുഗത്തിന്റെ തുടക്കം ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തോടെ ആയിരുന്നെങ്കിൽ കൃപായുഗത്തിന്റെ ഒടുക്കം ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ പുനരുത്ഥാനത്തോടെ ആയിരിക്കും. മനസ്സിലായോ? ഞാൻ ഒരിക്കൽ കൂടെ വാക്കുച്ചരിക്കാൻ പരിശുദ്ധാത്മാവ് പ്രേരണ തരികയാ. കൃപായുഗത്തിന്റെ തുടക്കം ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തോടായിരുന്നെങ്കിൽ അവൻ അതേ കൃപായുഗത്തിന്റെ ഒടുക്കം ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ, ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന നിന്റെ പുനരുത്ഥാനത്തോടെയായിരിക്കും. ഹല്ലേലൂയ. എന്റെ സഹോദരങ്ങളെ, ലോകം കണ്ട മഹാരഥന്മാരുടെ എണ്ണം വളരെയാണ്. അവരെല്ലാം മരിച്ചു മൺമറഞ്ഞു. തിരുശേഷിപ്പുകൾ അവശേഷിപ്പിച്ചുകൊണ്ട് അവരുടെ കല്ലറകളെല്ലാം അടഞ്ഞു കിടക്കുമ്പോൾ തിരുശേഷിപ്പ് ഒന്നും അവശേഷിപ്പിക്കാതെ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിന്റെ കല്ലറ ഇന്നും തുറന്നു കിടക്കുകയാ. ഇത് വിളിച്ചു പറയുന്നൊരു മഹാസത്യമുണ്ട്. ക്രിസ്തുവേശു ഉയർത്തെഴുന്നേറ്റെങ്കിൽ ക്രിസ്തുവിൽ വിശ്വസി അതേ ക്രിസ്തുവിൽ മരിച്ചവരും ഉയർത്തെഴുന്നേൽക്കുന്ന കാലം വരുന്നു. നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം, നന്ദിയോടെ സ്തോത്രം. സീനായി മലയിൽ തുടങ്ങിയ ന്യായപ്രമാണ യുഗം കാൽവരി മലയിൽ ഒടുങ്ങി. കർത്താവായ യേശു ക്രിസ്തു കാൽവറിയിൽ പരമയാഗമായി തീർന്ന് ന്യായപ്രമാണത്തിന്റെ പൂർത്തീകരണം വരുത്തിയപ്പോൾ അവൻ സീനായ് മലയിൽ തുടങ്ങിയ ന്യായപ്രമാണ യുഗം കാൽവരി മലയിൽ ഒടുങ്ങി. അങ്ങനെയെങ്കിൽ ക്രിസ്തുവിന്റെ പുനരുത്ഥാനത്തിൽ തുടങ്ങിയ കൃപായുഗം, ഹല്ലേലൂയ, ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരുടെ പുനരുത്ഥാനത്തിൽ ഒടുങ്ങും. മനസ്സിലായോ? മനസ്സിലായോ? മനസ്സിലായോ കുഞ്ഞെ? ഞാനും നിങ്ങളുമായിരിക്കുന്ന ഈ കൃപായുഗത്തിന് അവസാനം കുറിച്ചുകൊണ്ട് ദൈവത്തിന്റെ കാഹളം മുഴങ്ങുമ്പോൾ ക്രിസ്തുവിൽ മരിച്ചവരുടെ, ക്രിസ്തുവിൽ മരിച്ച വിശുദ്ധന്മാരുടെ പുനരുത്ഥാനവും നമ്മുടെ വീണ്ടെടുപ്പുകാരന്റെ മടങ്ങിവരവും കണ്ണിമയ്ക്കിടയിൽ സംഭവിക്കും. ദൈവത്തിന് നന്ദിയോടെ നന്ദിയോടെ സ്തോത്രം ചെയ്യും. അതെപ്പോ സംഭവിക്കും? നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളമെന്താ? കർത്താവിന്റെ മറുപടി, നോഹയുടെ കാലം പോലെ മനുഷ്യപുത്രന്റെ വരവുമാകും. ദൈവത്തിന് സ്തോത്രം. എന്റെ പ്രിയപ്പെട്ടവരെ, മനസാക്ഷി യുഗത്തിന്റെ സന്ധ്യയിൽ ചരിത്രത്തിൽ നടന്നൊരു സംഭവമാണ് കർത്താവ് ചൂണ്ടിക്കാണിക്കുന്നത്. മനുഷ്യന്റെ പാപം പർവ്വതസമാനം വളർന്നപ്പോൾ സ്വർഗം ന്യായവിധി നിശ്ചയിച്ചു. എന്താ ന്യായവിധി? പ്രളയത്തിലൂടെ സകല ജീവജാലങ്ങളെയും നശിപ്പിക്കുക. എന്നാൽ ആ ന്യായവിധിയുടെ നടുവിലും നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു. നന്ദിയോടെ സ്തോത്രം ചെയ്യണം, നന്ദിയോടെ സ്തോത്രം ചെയ്യണം. മക്കളെ, ദൈവകോപത്തിന്റെ അഗ്നിപ്രളയം ഈ ഭൂമിയിൽ പെയ്തിറങ്ങാൻ അല്പകാലം മാത്രമുള്ളപ്പോൾ, അല്പകാലം മാത്രമുള്ളപ്പോൾ കർത്താവിൽ നിന്ന് കൃപ പ്രാപിച്ച ദൈവകുഞ്ഞുങ്ങളെ ഓർത്ത് ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാ, ദൈവത്തിന് നന്ദി പറയുകയാ. ഹല്ലേലൂയ. നോഹയും കുടുംബവും പെട്ടകത്തിൽ കയറി. എത്ര പേര്? ആകെ എട്ടുപേർ. ലക്ഷക്കണക്കിന് ജനങ്ങളുള്ളതിൽ എട്ടുപേർ പെട്ടകത്തിൽ കയറി രക്ഷപ്പെട്ടു. ആകാശത്തിന്റെയും അലയാഴിയുടെയും ഉറവുകളെ പൊട്ടിച്ചുകൊണ്ട് പ്രളയജലം ആർത്തിരമ്പി ഉയർന്നപ്പോൾ കൃപ ലഭിച്ചവരുടെ പെട്ടകം പ്രളയജലത്തിനു മുകളിലേക്ക് ഉയരാൻ തുടങ്ങി. യേശുവിന്റെ നാമത്തിൽ മനസ്സിലായോ? നീ ക്രിസ്തുവിന്റെ കൃപയിലേക്ക് വന്നവനാണോ? ക്രിസ്തുവിന്റെ രക്തത്താൽ കഴുകപ്പെട്ടവനാണോ? ക്രിസ്തുവെന്ന പെട്ടകത്തിൽ കയറിപ്പറ്റാൻ ഭാഗ്യം ലഭിച്ചവനാണോ? പ്രളയജലത്തിന് നിന്നെ മുക്കാൻ കഴിയത്തില്ല. ന്യായവിധിയുടെ പ്രളയത്തിൽ നീ മുങ്ങിപ്പോകത്തില്ല. ക്രിസ്തുവേശുവിലുള്ളവർക്ക് ഒരു ശിക്ഷാവിധിയുമില്ല. ഹല്ലേലൂയ. യൂഫ്രട്ടീസ് ടൈഗ്രിസ് നദീതടങ്ങളിൽ നിന്ന് ഉയർന്ന പെട്ടകം ഉയർന്നുയർന്ന് ഒഴുകി ഒഴുകി ടർക്കിയുടെ ബോർഡറിൽ, ഇറാഖിന്റെ അതിർത്തിയിൽ ഒൻപത് മാസവും മഞ്ഞു മൂടിക്കിടക്കുന്ന അരാറാത്ത് പർവ്വതത്തിന്റെ നെറുകയിൽ എത്തി. സഹോദരങ്ങളെ, രണ്ടാം ലോക മഹായുദ്ധകാലത്ത് വൈമാനികര് താഴ്ന്നു പറന്നപ്പോ ഈ പർവ്വതത്തിന്റെ മുകളിൽ മഞ്ഞു പുതച്ച് കിടക്കുന്ന ആ പടുകൂറ്റൻ കപ്പൽ കണ്ടു. അവർ നടത്തിയ പരീക്ഷണത്തിൽ ഇതിൽ ഇതിന് ആറായിരം വർഷത്തെ പഴക്കമുണ്ടെന്ന് ബോധ്യപ്പെട്ടു. ഹല്ലേലൂയ. കൃപ ലഭിച്ചവൻ ന്യായവിധിയുടെ പ്രളയത്തെ അതിജീവിച്ചെന്നത് ശാസ്ത്രം തെളിവ് നൽകുമ്പോൾ, ഹല്ലേലൂയ, കൃപ ലഭിച്ച ആ എട്ടു പേർ ന്യായവിധിയുടെ പ്രളയജലത്തെ അതിജീവിച്ചു എന്നതിന് ശാസ്ത്രം തെളിവ് നൽകുകയാ. ഹല്ലേലൂയ. അത് കാണുമ്പോൾ കൃപ ലഭിച്ച ദൈവകുഞ്ഞുങ്ങൾ വിശ്വാസത്താൽ വിളിച്ചു പറയണം, എന്റെ പ്രാണനാഥൻ ആകാശമേഘങ്ങളിൽ വെളിപ്പെടാൻ കാലമായിരിക്കുന്നു. ഹല്ലേലൂയ. കുഞ്ഞുങ്ങളെ, നോഹയുടെ കാലത്ത് പാപം പർവ്വതത്തോളം ഉയർന്നെങ്കിൽ മനുഷ്യന്റെ പാപം സ്വർഗത്തോളം എത്തിയിരിക്കുന്ന കാലത്താ ഞാനും നിങ്ങളും ജീവിക്കുന്നത്. ആമേൻ. പാപത്തിന്റെ പരിഹാരത്തിനായി നമ്മുടെ കർത്താവായ യേശുക്രിസ്തു ദൈവപുത്രൻ കാൽവറിയിൽ പരമയാഗമായി തീർന്നിട്ടും ആ പുണ്യാഹരക്തത്താൽ പാപക്കറയെ കഴുകി മാറ്റാൻ മടിച്ചിരിക്കുന്ന ജീവിതമേ ലോത്തിന്റെ കാലത്ത് സംഭവിച്ചതുപോലെ മനുഷ്യപുത്രന്റെ നാളിലും സംഭവിക്കും. സോദോമിൽ മാത്രമല്ല, ഗൊമോറയിൽ, അദ്മായിൽ, സബായിമിൽ ഗേ ലെസ്ബിയൻ മ്ലേച്ഛതയിൽ ആനന്ദം കണ്ടെത്തി ആണോടാണ് അവലക്ഷണമായത് ചെയ്തുകൊണ്ട് പാപത്തിൽ മദിച്ചു പുളച്ച നാടുകളായിരുന്നു ലോത്തിന്റെ കാലം. ദൈവത്തിന് സ്തോത്രം. മഹാദൈവം ആകാശമണ്ഡലത്തിൽ കരുതി വെച്ചിരുന്ന ഗന്ധക തീമഴ ആ ദേശങ്ങളിൽ അവൻ അവൻ ആർത്തലച്ചു പെയ്തിറങ്ങി കത്തിയമർന്നപ്പോൾ എഴുപത്താറ് കിലോമീറ്റർ നീളത്തിൽ പതിനാറ് കിലോമീറ്റർ വീതിയിൽ ആയിരത്തി മുന്നൂറ്റി അറുപത് മീറ്റർ ആഴത്തിൽ പാറയും മണ്ണും ലോഹങ്ങളുമൊക്കെ വെന്തുരുകി ഒലിച്ച് ചാമ്പൽ കൂമ്പാരമായി കിടക്കുമ്പോൾ ആ ചാവുകടലിന്റെ കരയിലുള്ള ആ ഈ കാഴ്ച കാണുന്ന ആധുനിക ശാസ്ത്രം വിശുദ്ധ തിരുവെഴുത്തിന്റെ ആധികാരികത അമ്പരപ്പോടെ നോക്കുകയാ. എന്റെ കുഞ്ഞെ, ക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട നീ വിശ്വാസത്തോടെ പറയണം, എന്റെ വീണ്ടെടുപ്പുകാരൻ അടുക്കൽ വാതിൽക്കൽ തന്നെയായിരിക്കുന്നു.
കാഹളം ധ്വനിക്കും. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർ രൂപാന്തര ശരീരികളായി ഉയർത്തെഴുന്നേൽക്കും. ഹല്ലേലൂയ. ക്രിസ്തുവിൽ മരിച്ചവർ അക്ഷയരായി ഉയർത്തെഴുന്നേൽക്കും. എന്റെ പ്രിയപ്പെട്ടവരെ, ആ സമയത്ത് നീ കൈവിടപ്പെട്ടു പോയാൽ വചനം പറയുന്നു, ചൂള പോലെ കത്തുന്ന ഒരു ദിവസമാണ് നിന്നെ കാത്തിരിക്കുന്നത്. ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരുന്നു. അഹങ്കാരികളും സകല ദുഷ്പ്രവർത്തിക്കാരും താളടിയാകുന്ന ദിവസം. ക്രിസ്തുവിന്റെ രക്ഷയെ അഗണ്യമാക്കുന്നവരെ വേരും കൊമ്പും ശേഷിക്കാതെ ദഹിപ്പിക്കുന്ന ദിവസം. അതേ മക്കളെ, പാപത്തെ ന്യായം വിധിക്കുന്ന ദൈവം ജീവിക്കുന്നു. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കറിയാവുന്നൊരു വസ്തുതയാണ് ഇരുപതാം നൂറ്റാണ്ടിൽ മനുഷ്യരാശിയെ ഭീതിയിലാഴ്ത്തിയ എയ്ഡ്സ് എന്ന മാരകരോഗം. ഇതാദ്യം വെളിപ്പെട്ടത് എവിടെയാ? അസന്മാർഗികതയും മന്ത്രവാദവും അരങ്ങ് തകർത്താടിയ ഹൈത്തി എന്ന ഗ്രാമ നഗരത്തിലെ പന്ത്രണ്ട് കനേഡിയൻ യുവാക്കളിലാ. സ്തോത്രം. അത് പകർച്ചവ്യാധിയായിരിക്കുമെന്നും വൈറസ് ആയിരിക്കുമെന്നും അവൻ കുരങ്ങിൽ നിന്നുണ്ടായതാണെന്നൊക്കെ അന്ന് പറഞ്ഞൊഴിയാൻ ശാസ്ത്രം ശ്രമിച്ചെങ്കിലും താമസം വിനാ സമ്മതിക്കേണ്ടി വന്നു. ഇത് മ്ലേച്ഛതയുടെ ഉൽപ്പന്നമാ. പക്ഷേ അധികം താമസിയാതെ മാനസാന്തരപ്പെടാത്ത ആ ജനത്തെ, ഹല്ലേലൂയ, അധികം താമസിയാതെ മ്ലേച്ഛതയുടെ പട്ടണമായ ഹൈത്തിയെ ദൈവം തമ്പുരാൻ ഒന്ന് പിടിച്ചു കുലുക്കി. നമുക്കറിയാം, അറുപതിനായിരം മൃതദേഹം ഒരുമിച്ച് സംസ്കരിക്കേണ്ടി വന്നു. വാർത്താ മാധ്യമങ്ങളിൽ നാം അത് കണ്ടിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. സഹോദരങ്ങളെ, കണ്ണട ചുരുട്ടാക്കരുത്, ഒരു ന്യായവിധി ഉണ്ടെന്നറിഞ്ഞുകൊള്ളണം. അതുപോലെ ലോകമാസകലം അതേ കുപ്രസിദ്ധി നേടിയ ഒരു സ്ഥലമായിരുന്നു മിയാമി. മിയാമി. സ്തോത്രം, സ്തോത്രം. യുവാക്കളെ മാത്രമല്ല, കൗമാരം പടികടക്കാത്ത കുഞ്ഞുങ്ങളുടെ സിരകളിൽ പോലും ലഹരി നുരഞ്ഞു പൊന്താൻ അനുവദിച്ച മിയാമി ദൈവയുടെ ന്യായവിധി നടത്തി. സ്തോത്രം. വേശ്യകളുടെ നഗരമെന്നറിയപ്പെടുന്ന ലൂസിയാനയിൽ ദൈവം ന്യായവിധി നടത്തി. വിശുദ്ധി പ്രസംഗിച്ചതിന്റെ പേരിൽ നാല് യുവ സഹോദരങ്ങളെ, നാല് സുവിശേഷകരെ തലയരിഞ്ഞെടുത്തിട്ട് അന്ന് നൃത്തം ചെയ്ത കാപാലികർ വസിച്ച സ്ഥലം ഇന്തോനേഷ്യ. അവിടെ ന്യായവിധി നടത്തിയ ദൈവം ഇന്ന് പ്രഭാതത്തിലും നീതിയോടെ വിധിച്ചുകൊണ്ട് തന്റെ സിംഹാസനത്തിലിരിക്കുന്നു. Praise the Lord. എന്റെ മക്കളെ, ഇവിടുത്തെ അധികാരങ്ങളോ ലോകത്തിന്റെ കോടതിയോ പ്രാർത്ഥിക്കുന്ന ദൈവകുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഇടപെട്ടില്ലെങ്കിലും നീതിയുള്ള ന്യായാധിപതിയായ കർത്താവ് ചരിത്രത്തിൽ തന്റെ കരം ചലിപ്പിക്കും. വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? വിശ്വസിക്കുന്ന എത്ര പേരുണ്ട്? നമ്മുടെ കർത്താവിന്റെ പദ്ധതികൾ ഓർത്ത് ദൈവത്തിന് സ്തോത്രം ചെയ്യണം. നോഹയുടെ കാലം പോലെ മനുഷ്യപുത്രന്റെ നാളിലും സംഭവിക്കും. ലോത്തിന്റെ കാലത്ത് സംഭവിച്ചതുപോലെ മനുഷ്യപുത്രന്റെ നാളിലും സംഭവിക്കും. കർത്താവേ, ഞങ്ങൾ അങ്ങേക്ക് സ്തോത്രം ചെയ്യുന്നു. വചനത്തിന്റെ കേൾവി അകത്ത് ഹല്ലേലൂയ ഒരു തിരയിളക്കമുണ്ടാക്കുന്നെങ്കിൽ, ഒരു തിരയിളക്കമുണ്ടാക്കുന്നെങ്കിൽ തലപൊക്കി നീ ചുറ്റുപാടുമൊന്ന് നോക്ക്. നോഹയുടെ കാലത്തു നടമാടിയ മ്ലേച്ഛതകളെ അതിജീവിക്കുന്ന നിലയിൽ മനുഷ്യന്റെ പാപം പെരുകിയിരിക്കുന്നു. ലോത്തിന്റെ കാലത്ത് പ്രവർത്തിച്ചതിനേക്കാൾ ഭീകരമായി അവൻ ലോകം പാപത്തിന്റെ ചേറ്റുകണ്ടത്തിൽ മതിച്ചു പുളയ്ക്കുന്ന കാലത്താണ് ഞാനും നിങ്ങളും വന്നിരിക്കുന്നത്. അതെപ്പോൾ സംഭവിക്കും? നിന്റെ വരവിനും ലോകാവസാനത്തിനും അടയാളമെന്ത്? യേശു പറഞ്ഞു, ലൂക്കോസ് ഇരുപത്തിയൊന്ന് അഞ്ച്, സൂര്യനിലും ചന്ദ്രനിലും നക്ഷത്രങ്ങളിലും ലക്ഷ്യങ്ങളുണ്ടാകും. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ഒരിക്കൽ ചന്ദ്രനെ കീഴടങ്ങിയ മനുഷ്യൻ ചൊവ്വായെ ലക്ഷ്യമിട്ടു. ചൊവ്വായും വ്യാഴവും കടന്ന് ഇന്നവൻ സൂര്യനെ ലക്ഷ്യമാക്കിയിരിക്കുന്ന കാലത്താ നാം ജീവിക്കുന്നത്. ഓർക്കണം കേട്ടോ. കടലിന്റെയും ഓളത്തിന്റെയും മുഴക്കം നിമിത്തം അവൻ ഭൂമിയിലെ ജാതികൾക്കും നിരാശയോടുകൂടിയ പരിഭ്രമമുണ്ടാകുമെന്ന് തിരുവചനത്തിൽ എന്റെ കർത്താവ് അടയാളം പറയുകയാ. എന്റെ കുഞ്ഞുങ്ങളെ, തലമുറകളായി സമുദ്രതീരത്ത് അതേ മത്സ്യബന്ധനം നടത്തി ജീവിക്കുന്ന സഹോദരങ്ങൾ, ഒരിക്കൽ ഉയർന്നു പൊങ്ങിയ പടുകൂറ്റൻ സുനാമി തിരമാലകൾ എല്ലാ നന്മയും നക്കിത്തുടച്ചതിൽ പിന്നെ, ലക്ഷോപലക്ഷം ജീവിതങ്ങളെ അപഹരിച്ചതിൽ പിന്നെ ഏതു സമയത്തും എന്തും സംഭവിക്കാമെന്നുള്ള രീതിയിൽ നിരാശയോടും പരിഭ്രമം നിറഞ്ഞ മനസ്സോടും കൂടെ ജീവിക്കുകയാ. മനസ്സിലായോ? മനസ്സിലായോ? കാലഘട്ടത്തെ വിവേചിക്കുക, അതെപ്പോൾ സംഭവിക്കും. ദൈവപുത്രൻ പറയുന്നു, ഞാൻ ക്രിസ്തുവെന്ന് പറഞ്ഞ അനേകർ എന്റെ പേരെടുത്തു വന്ന് പലരെയും തെറ്റിക്കും. പറഞ്ഞാട്ടെ, ഈ കാലത്തെക്കുറിച്ചാണ് പറയുന്നത്. എന്റെ ചുറ്റുപാടും നടക്കുന്ന കാര്യമാണ് ഈ പറയുന്നത്. അങ്ങനെയെങ്കിൽ എന്റെ ദൈവപുത്രൻ അടുക്ക വാതിൽക്കൽ തന്നെ. ഹല്ലേലൂയ. നിങ്ങൾ യുദ്ധങ്ങളെയും യുദ്ധശ്രുതികളെയും കുറിച്ച് കേൾക്കും, കേട്ടുകൊണ്ടിരിക്കുകയല്ലേ? മാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? വായിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ? അങ്ങനെയെങ്കിൽ പറഞ്ഞാട്ടെ, എന്റെ കർത്താവ് അടുക്കൽ വാതിൽക്കലെത്തിയിരിക്കുന്നു. എന്റെ വീണ്ടെടുപ്പ് അടുത്തു വരുന്നു. ജാതി ജാതിയോടും രാജ്യം രാജ്യത്തോടും എതിർക്കും. ക്ഷാമവും ഭൂകമ്പവും അവിടെ ഇവിടെ ഉണ്ടാകും. ഇത് കഴിഞ്ഞ കാലത്തിലെ സംഭവമല്ലല്ലോ മക്കളെ. ഇന്ന് നീ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമല്ലേ പറയുന്നത്. വിശ്വാസത്തോടെ അവൻ അവൻ വീണ്ടെടുപ്പിൻ നാളിനായി ഹല്ലേലൂയ നിന്റെ മനസ്സ് കുതിക്കട്ടെ, നിന്റെ ഹൃദയം പിടയ്ക്കട്ടെ. എന്റെ വീണ്ടെടുപ്പ് അടുത്തു വരുന്നു. യേശു പറയുക, കള്ളപ്രവാചകന്മാർ വന്ന് പലരെയും തെറ്റിക്കും. അധർമ്മം പെരുകുന്നത് കൊണ്ട് അനേകരുടെ സ്നേഹം തണുത്തുപോകും. ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്തു നിൽക്കും. ഒരു വിഗ്രഹമുണ്ടാക്കരുത്, ബിംബമോ സ്തംഭമോ നട്ടരുത്, ഞാനല്ലാതെ മറ്റൊരു ദൈവം നിനക്കുണ്ടാകരുതെന്ന് അസന്നിഗ്ധമായി ദൈവം കൽപ്പിച്ചിരിക്കുമ്പോൾ ആരാധനാ സ്ഥലങ്ങൾ ഇന്ന് വിഗ്രഹങ്ങളെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അതേ ശൂന്യമാക്കുന്ന മ്ലേച്ഛത വിശുദ്ധ സ്ഥലത്ത് നിൽക്കുന്നു. അതേ കാലം അതിന്റെ അന്ത്യത്തിലെത്തിയിരിക്കുന്നു. ലോകാരംഭം മുതൽ ഇന്നുവരെയും സംഭവിച്ചിട്ടില്ലാത്തതും ഇനിമേൽ സംഭവിക്കാത്തതുമായ ഒരു വലിയ കഷ്ടമുണ്ടാകാൻ പോകുകയാ. അതിനു മുമ്പ് നീ ക്രിസ്തുവിൽ മറയണം. അതിനു മുമ്പ് യേശുവിനെ രക്ഷിതാവായി സ്വീകരിക്കണം. കർത്താവിന്റെ വരവിൽ നീ എടുക്കപ്പെട്ടില്ലെങ്കിൽ ലോകാരംഭം മുതൽ ഇന്നുവരെയും സംഭവിച്ചിട്ടില്ലാത്തതും ഇനിമേൽ സംഭവിക്കാത്തതുമായ വലിയ കഷ്ടത്തിലകപ്പെടും. സ്തോത്രം. കള്ള ക്രിസ്തുക്കളും കള്ളപ്രവാചകന്മാരും എഴുന്നേറ്റ് കഴിയുമെങ്കിൽ വൃതന്മാരെയും തെറ്റിപ്പാനായി വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും കാണിക്കും. കാണിച്ചുകൊണ്ടിരിക്കുകയല്ലേ, നാം കണ്ടുകൊണ്ടല്ലേ ഇരിക്കുന്നത്. ആ കാലത്തിലെ കഷ്ടം കഴിഞ്ഞ ശേഷം സൂര്യൻ ഇരുണ്ടുപോകും, ചന്ദ്രൻ പ്രകാശം കൊടുക്കാതിരിക്കും, ആകാശത്തിലെ നക്ഷത്രങ്ങൾ വീഴും, ആകാശത്തിന്റെ ശക്തികൾ ഇളകിപ്പോകും. നന്ദി പറയണം കേട്ടോ. കർത്താവായ യേശു ക്രിസ്തു പറഞ്ഞത് അക്ഷരപ്രകാരം സംഭവിച്ചുകൊണ്ടിരിക്കുകയാ. ഹല്ലേലൂയ. ഓസോൺ പാളിയൊക്കെ തകർന്നുപോയി. ആകാശത്തിലെ ഹല്ലേലൂയ ശക്തികളൊക്കെ ഇളകിപ്പോയിരിക്കുകയാ. നോഹയുടെ കാലം പോലെ തന്നെ മനുഷ്യപുത്രന്റെ വരവുമാകും. ആമേൻ. ജലപ്രളയത്തിന് മുമ്പുള്ള കാലത്ത് നോഹ പെട്ടകത്തിൽ കയറിയ നാൾ വരെ അവർ തിന്നും കുടിച്ചും വിവാഹം കഴിച്ചും വിവാഹത്തിന് കൊടുത്തും പോന്നു. എന്നാൽ പ്രളയം വന്നു, എല്ലാവരെയും നീക്കി. ആമേൻ. നീക്കിക്കളയുപോലും അവരറിഞ്ഞില്ല. മനുഷ്യപുത്രന്റെ വരവും അങ്ങനെ തന്നെയാകും. അവൻ തന്റെ ദൂതന്മാരെ മഹാകാഹളധ്വനിയോടുകൂടി അയക്കും. ഹല്ലേലൂയ. അവർ അവന്റെ വൃതന്മാരെ ആമേൻ ആകാശത്തിന്റെ അറുതി മുതൽ അറുതി വരെയും നാലു ദിക്കിൽ നിന്നും കൂട്ടിച്ചേർക്കും. കർത്താവിന്റെ വാക്കുകളാ കേട്ടോ. അപ്പോൾ മനുഷ്യപുത്രന്റെ അടയാളം ആകാശത്ത് വിളങ്ങും. അന്ന് ഭൂമിയിലെ സകല ഗോത്രങ്ങളും യേശു ക്രിസ്തു ആകാശമേഘങ്ങളിൽ ശക്തിയോടും മഹാ തേജസ്സോടും കൂടെ വരുന്നത് കാണും. ആമേൻ. ഇതൊക്കെ വെറുതെ എന്ന് പറയുന്നവര് കാണുമെന്നാ ദൈവത്തിന്റെ വചനം പറയുന്നത്. അതെപ്പോൾ സംഭവിക്കും? ഉത്തരം ഈ തലമുറയിൽ സംഭവിക്കും. യെസ്, കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും കൂടെ സ്വർഗത്തിൽ നിന്നിറങ്ങി വരുന്ന എന്റെ കർത്താവ് അന്ന് ക്രിസ്തുവിൽ മരിച്ചവർ മുമ്പേ ഉയർത്തെഴുന്നേൽക്കുകയും ജീവനോടെ ശേഷിക്കുന്ന നാം ക്രിസ്തുവിനെ എതിരേൽപ്പാൻ രൂപാന്തര ശരീരികളായി അവരോടൊരുമിച്ച് ആകാശമേഘങ്ങളിൽ എടുക്കപ്പെടുകയും ചെയ്യും. പിന്നെ നാം എപ്പോഴും അവനോട് കൂടെയായിരിക്കും, അരുമനാഥനോട് കൂടെയായിരിക്കും, പ്രാണപ്രിയനോട് കൂടെയായിരിക്കും. മക്കളെ, ഇത് അമ്മുമ്മ കഥയല്ല, എം ടിയുടെ തിരക്കഥയല്ല, ഗവേഷകരുടെ അനുമാനമല്ല, വേഗത്തിൽ നിറവേറുമെന്ന് മഹാദൈവം പറഞ്ഞ സംഭവമാണ്. കാഹളം ധ്വനിക്കും, മരിച്ചവർ ഉയർക്കും, വിശുദ്ധന്മാർ രൂപാന്തരപ്പെടും. ആ നിമിഷങ്ങളിൽ ക്രിസ്തുവിന്റെ ആത്മാവില്ലാത്തവർ കൈവിടപ്പെടും. ദൈവക്രോധം ചൂള പോലെ കത്തും. അവിശ്വാസികളും അഹങ്കാരികളും ദുർനടപ്പുകാരും താളടിയാകും. വേരും കൊമ്പും ശേഷിക്കാതെ ദൈവകോപത്തിൽ കത്തിയമരും. രക്ഷപ്പെടാൻ എന്താ വഴി? എന്താ വഴി? മറ്റൊരുത്തനിലും രക്ഷയില്ല, മറ്റൊരു കൂദാശയിലും രക്ഷയില്ല, ഒരു പ്രസ്ഥാനത്തിലും രക്ഷയില്ല, ഒരു മതത്തിലും രക്ഷയില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയിലും രക്ഷയില്ല. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ നൽകപ്പെട്ട ഏക നാമം കർത്താവായ യേശു ക്രിസ്തു. സ്തോത്രം. ഈ സന്ദേശം കേട്ട പ്രിയപ്പെട്ടവരിൽ ആരെങ്കിലും ഇന്നും പാപത്തിൽ ജീവിക്കുന്നെങ്കിൽ, ഇന്നും ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ പാപമോചകനായ ദൈവപുത്രന്റെ സന്നിധിയിൽ മുട്ടുകുത്തുക. യേശു ക്രിസ്തുവിന്റെ രക്തം സകല പാപവും പോക്കി നിന്നെ ശുദ്ധീകരിക്കും. ഹൃദയപൂർവ്വം പ്രാർത്ഥിക്കും മക്കളെ, മനസ്സോടെ പ്രാർത്ഥിക്കും മക്കളെ, ഒരു തുള്ളി കണ്ണുനീരിന്റെ അകമ്പടിയോടെ പ്രാർത്ഥിക്കും മക്കളെ. കർത്താവേ, എന്നോട് ക്ഷമിക്കണം, എന്റെ പാപം ക്ഷമിക്കണം, എന്നെ നിന്റെ പൈതലാക്കി തീർക്കണം. അവിടുന്ന് കാൽവറിയിൽ പരമയാഗമായി തീർന്നത് എന്റെ വീണ്ടെടുപ്പിനാണ്, എന്റെ രക്ഷയ്ക്കാണ്. എന്നെ നരകത്തിലയക്കാതെ നിത്യാനന്ദത്തിലേക്ക് കൈപിടിച്ച് കയറ്റാനാ ഞാനത് വിശ്വസിക്കുന്നു. അവിടുത്തെ പൊന്നുമുഖത്ത് തൂപ്പലേറ്റത് എന്റെ നിന്ദ മാറ്റാൻ വേണ്ടിയാ. അവിടുത്തെ കരങ്ങളിൽ അണിയടിച്ചത് എന്റെ പാപത്തിന്റെ പരിഹാരത്തിനാ. അവിടുത്തെ കാലുകൾ കുത്തി തുളച്ചത് എന്റെ നടപ്പിന്റെ ഫലശിക്ഷയാ. കർത്താവേ, എന്നോട് ക്ഷമിക്കണമേ, ക്ഷമിക്കണമേ. നിന്റെ കാൽവറിയിലെ പരമയാഗം എന്റെ പ്രായശ്ചിത്തത്തിന് വേണ്ടിയുള്ള മരണമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കൃപയിൽ നിറയുവാൻ എന്നെയും സഹായിക്കണം. അങ്ങയുടെ നല്ല ആത്മാവിനാൽ എന്നെ നിറയ്ക്കണം. ഞാൻ അവിടുത്തെ പൈതലായി ജീവിക്കും. ഒരു നിമിഷമെങ്കിലും നിനക്ക് പ്രാർത്ഥിക്കാൻ കഴിഞ്ഞു, ദൈവസന്നിധിയിൽ സമർപ്പിക്കാൻ കഴിഞ്ഞു. കരുണയുള്ള കർത്താവ് ജീവന്റെ പുസ്തകത്തിൽ മക്കളെ താങ്കളുടെ പേര് എഴുതും. നീ ദൈവകുടുംബത്തിൽ അംഗമാകും, സ്വർഗീയാനന്ദം അനുഭവിക്കും. അതിനായി എന്റെ പ്രിയപ്പെട്ടവരെ കർത്താവ് സഹായിക്കട്ടെ എന്നുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയോട് ഈ സന്ദേശത്തിന് വിരാമം കുറിക്കുന്നു. സുവിശേഷകൻ രാജൻ ഫിലിപ്പാണ് പതിവ് പോലെ അടിമാലിയിൽ നിന്നും. എന്റെ കുഞ്ഞുങ്ങളെ, നിങ്ങളെ അലട്ടുന്ന വിഷയങ്ങൾ അറിയിക്കണം കേട്ടോ. അറിയിച്ചാൽ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് മറുപടി നൽകും. നമ്മുടെ കർത്താവ് നിങ്ങളുടെ കണ്ണുനീരൊപ്പും. നമ്പർ ഇതാണ് nine zero seven two one four one eight three four. ദൈവം.